Welcome to Movie Brand. വ്യാഴാഴ്ച മുതൽ പുതിയ മലയാള സിനിമകൾ റിലീസ് ചെയ്യില്ലെന്നാണ് സംഘടന ഏതാനും ദിവസം മുൻപ് അറിയിച്ചിരുന്നത്. ഫെബ്രുവരി 22-നെത്തുന്ന മഞ്ഞുമൽ ബോയ്സിന്റെ റിലീസിന് ശേഷം തീരുമാനം നടപ്പിലാക്കുമെന്ന് പിന്നീട് അറിയിച്ചിരുന്നു. സിംഗിൾ സ്ക്രീൻ തിയേറ്ററുകൾ നേരിടുന്നത് വലിയ പ്രതിസന്ധിയാണെന്ന് feuok പറയുന്നു. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ പേരിൽ കണ്ടന്റ് മാസ്റ്ററിംഗ് യൂണിറ്റും അനുബന്ധ ചട്ടങ്ങളും ബാധ്യതയാവുകയാണ്. ഏത് പ്രൊജക്ടർ വേണമെന്നത് തീരുമാനിക്കേണ്ടത് അതത് തിയേറ്റർ ഉടമകളാണ്. പ്രൊജക്ടറിന്റെ വില ക്രമാതീതമായി ഉയർന്നിരിക്കുകയാണ്. 42 ദിവസം തിയേറ്റർ പ്രദർശനം കഴിഞ്ഞിട്ടേ സിനിമകൾ OTTയിൽ പ്രദർശിപ്പിക്കാവൂ എന്ന നിബന്ധന ലംഘിക്കപ്പെടുകയാണ്. റിലീസ് സമയത്തെ നിർമ്മാതാക്കളുടെ തിയേറ്റർ വിഹിതം 60% നിന്ന് 55% കുറയ്ക്കണമെന്നും ഭാരവാഹികൾ ആവശ്യപ്പെട്ടിരുന്നു. പബ്ലിസിറ്റി കോൺട്രിബ്യൂഷനും പ്രൊജക്ടർ നിബന്ധനകളും മൾട്ടിപ്ലക്സുകൾക്ക് ബാധകമല്ലെന്നും feuok കുറ്റപ്പെടുത്തിയിരുന്നു. ഇപ്പോഴിതാ feuok പ്രഖ്യാപിച്ച സമരത്തിനെതിരെ രംഗത്തെത്തിയിരിക്കുകയാണ് നിർമ്മാതാവ് ലിസ്റ്റിൻ സ്റ്റീഫൻ. സമരത്തിനിടയിലും feuok ചെയർമാൻ ദിലീപിന്റെ റിലീസിന് മാറ്റമില്ലെന്ന് ഡിസ്ട്രിബ്യൂട്ടേഴ്സ് അസോസിയേഷൻ പ്രസിഡന്റ് കൂടിയായ ലിസ്റ്റിൻ സ്റ്റീഫൻ ആരോപിച്ചു. ഈ സമരത്തോട് ഫിയോക്കിനകത്തുള്ളവർക്ക് തന്നെ എതിർപ്പുണ്ടെന്നാണ് ലിസ്റ്റിൻ സ്റ്റീഫൻ പറയുന്നത്. ഫെബ്രുവരി 23 മുതലാണ് തങ്ങളുടെ ആവശ്യങ്ങൾ അംഗീകരിക്കുന്നതുവരെ സിനിമ റിലീസ് ചെയ്യില്ലെന്ന് വ്യക്തമാക്കി തിയേറ്റർ ഉടമകൾ സമരം ആരംഭിച്ചത്. ഈ സമരത്തെക്കുറിച്ച് ഒരു മാധ്യമത്തിലൂടെയാണ് അറിഞ്ഞതെന്ന് ലിസ്റ്റിൻ മീഡിയ വണ്ണിന് നൽകിയ അഭിമുഖത്തിൽ വ്യക്തമാക്കി. 4 സിനിമകൾ ഓടിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് ഇനി മുതൽ റിലീസ് ചെയ്യില്ലെന്ന് പറയുന്നത്. അഥവാ റിലീസ് പ്ലാൻ ചെയ്താലും നടക്കാത്ത സാഹചര്യമാണ്. കേരളത്തിലെ മുഴുവൻ സ്ക്രീനും ഹൗസ്ഫുൾ ഷോകളുടെ സിനിമകൾ ഓടിക്കൊണ്ടിരിക്കുകയാണ്. 42 ദിവസത്തിന് ശേഷം മാത്രമേ OTTക്ക് നൽകാവൂ എന്ന ആവശ്യം സാധ്യമല്ല. ഫിലിം ചേംബറിൽ ഇക്കാര്യം ചർച്ച ചെയ്തിട്ടുണ്ട്. ഫിയോക്കിന്റെ ആവശ്യങ്ങൾ അംഗീകരിക്കാൻ നിർമ്മാതാക്കളുടെയും വിതരണക്കാരുടെയും സംഘടനകൾ ഒരുക്കമല്ല. ഫിയോക്കിന്റെ ചെയർമാൻ ദിലീപാണ്. അദ്ദേഹമാണ് 7-ാം തീയതി അദ്ദേഹത്തിന്റെ ചിത്രത്തിന്റെ റിലീസ് വച്ചിരിക്കുന്നത്. feuok സിനിമ പ്രദർശിപ്പിക്കില്ലെന്നും പറയുന്നു. അതിൽ തന്നെ അവ്യക്തതയുണ്ട്. ഇക്കാര്യം അവർ പരിഹരിക്കുമെന്നാണ് കരുതുന്നതെന്ന് ലിസ്റ്റിൻ സ്റ്റീഫൻ വ്യക്തമാക്കി. dileep ചിത്രം തങ്കമണിയുടെ റിലീസ് മാർച്ച് 7-നാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. തങ്ങളുടെ ആവശ്യങ്ങൾ അംഗീകരിക്കാതെ സമരം നിർത്തില്ല എന്ന തീരുമാനത്തിലാണ് feuok. അങ്ങനെയാണെങ്കിൽ തങ്കമണി ചിത്രത്തിന്റെ റിലീസും മാറ്റിവെച്ചേക്കാം. അതേസമയം മലയാള സിനിമകൾ ഈ വാരം മുതൽ റിലീസ് ചെയ്യില്ലെന്ന് ഫിയോക്കിന്റെ തീരുമാനത്തെ എതിർത്ത് നിർമ്മാതാക്കളും വിതരണക്കാരും നേരത്തെ രംഗത്തെത്തിയിരുന്നു. ഫെബ്രുവരി 22-ന് തിയേറ്ററുകളിൽ എത്തേണ്ട മഞ്ഞുമൽ ബോയ്സ് എന്ന ചിത്രത്തിന്റെയും തുടർന്നെത്തുന്ന മറ്റ് മലയാള ചിത്രങ്ങളുടെയും റിലീസ് തടസ്സപ്പെടില്ലെന്ന് കേരള ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും വിതരണക്കാരുടെ സംഘടനയായ ഫിലിം ഡിസ്ട്രിബ്യൂട്ടേഴ്സ് അസോസിയേഷനും ചേർന്ന് വാർത്താക്കുറിപ്പിലൂടെ അറിയിച്ചിരുന്നു. ഈ വാർത്ത വന്നതിന് പിന്നാലെ നിരവധി പേരാണ് ദിലീപിനെ വിമർശിച്ച് രംഗത്തെത്തിയിരിക്കുന്നത്. ദിലീപിനെന്താ കൊമ്പുണ്ടോ? നിയമം എല്ലാവർക്കും ഒരുപോലെയല്ലേ? ദിലീപിന്റെ സിനിമകൾ ആരും കാണരുത് എന്നിങ്ങനെ പോകുന്നു വിമർശന കമന്റുകൾ. എന്നാൽ റിലീസ് മാറ്റിവെക്കാനാണ് സാധ്യത. വെറുതെ ദിലീപേട്ടനെ കുറ്റം പറയുന്നത് എന്തിനാ? എങ്ങനെ പോകുന്നു കമന്റുകൾ.